നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 ജൂലൈ മാസം 28-ാം തീയതി ചൊവ്വ രാശി മാറിയിരിക്കുകയാണ്. അപ്പോൾ ചൊവ്വ ഇത്രയും നാളിലും ചിങ്ങം രാശിയിൽ കേതുവുമൊത്ത് യോഗം ചെയ്തിരുന്ന ചൊവ്വയാണ്, അത്ര സുഖത്തിലായിരുന്നില്ല. ആ ചൊവ്വ ഇപ്പോൾ കന്നിരാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. കന്നിരാശിയുടെ അധിപതി ബുധനാണ്. ബുധനും ചൊവ്വയുമായിട്ട് അത്ര മിത്രഗ്രഹങ്ങളും അല്ല. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം ഇപ്പോഴും ഗുണം കൊടുക്കുന്നില്ല എന്ന് അർത്ഥം. നമുക്കറിയാം, ശനി മീനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശനിയുടെ വക്രശനിയുടെ ഏഴാം ദൃഷ്ടി കന്നിരാശിയിലേക്കുണ്ട്. ആ കന്നിരാശിയിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. അപ്പോൾ സമസപ്തമ യോഗം അവിടെ ഉണ്ടാവുകയാണ്. അത് കുടുംബജീവിതത്തെ ബാധിക്കാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഏതെല്ലാം രാശിക്കാർക്കാണ് അങ്ങനൊരു ദോഷമുണ്ടാകുന്നത്, അല്ലെങ്കിൽ 12 രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ഈ ഒരു രാശിമാറ്റത്തിലൂടെ കിട്ടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തികാദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് മേടം രാശ്യാധിപതി ചൊവ്വയാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ചൊവ്വയാണ്. ഈ ചൊവ്വ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണിത്. ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം പരിപൂർണമായിട്ടും ഉണ്ടാകുന്ന സമയമാണ്. കാരണം എട്ടാം ഭാവാധിപതിയാണ് ചൊവ്വ. അപ്പോൾ വിപരീത രാജയോഗം അവിടെ ഉണ്ടാവുകയാണ്. ആ വിപരീത രാജയോഗത്തിൻ്റെ ഫലമായിട്ട് ഭാഗ്യാദി വർധനവുണ്ടാകും. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ജോലിക്കോ അല്ലെങ്കിൽ പഠിക്കാൻ പോകാനോ ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയം. ജോലിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് പ്രമോഷനോ മറ്റോ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാരണത്താൽ ഡിലേ വന്ന് അത് നടക്കാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ്, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ആവശ്യമുള്ള ജോലിയെടുക്കുന്ന ആൾക്കാർക്ക്, അവരുടെ അങ്ങനെയുള്ളവർക്ക് ക്രിയേറ്റീവ് ഐഡിയാസ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കുകയും 10 പേരാൽ നോട്ടീസ് ചെയ്യപ്പെടുന്നതിനൊക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ള ആൾക്കാർക്കും അതിലൊരു ചെറിയ ആശ്വാസം കിട്ടുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ 9, 12 ദൃഷ്ടികൾ ഇത് മേടം രാശിയിലോട്ട് ചൊവ്വയുടേതുള്ളത് കൊണ്ട് അവിടെ വന്നിട്ട് നമുക്ക് ഗുണങ്ങളുണ്ടാകും. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ധനാഗമനം ഉണ്ടാകുന്നതിന് സാധിക്കും. അതുപോലെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർ, പോലീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക്, അതായത് എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് തർക്കത്തിലൊക്കെ കിടക്കുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ചൊവ്വ മേടം രാശിക്കാരെ സംബന്ധിച്ച് പൊതുവിൽ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഈ കന്നിരാശിയിലേക്കുള്ള സംക്രമണം മേടം രാശിക്കാർക്ക് ഗുണങ്ങളെ കൊടുക്കുന്നുവെന്ന് പറയാം.
കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. ഇടവം രാശിയുടെ 12, 7 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വയാണ് അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത്. ഫോറിൻ എഡ്യൂക്കേഷൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അതായത് വിദേശ രാജ്യത്ത് പോയി എന്തെങ്കിലും പഠിക്കുന്നതിനോ മറ്റോ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമയമാണ്. അതിനുള്ള കാര്യങ്ങൾ, പേപ്പർ വർക്കുകൾ, അല്ലെങ്കിൽ പോകുന്നതിനുള്ള അഡ്മിഷൻ ആദിയായ കാര്യങ്ങൾ, ബാങ്ക് ലോൺ എടുക്കാൻ ഇരിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ അതെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സമയം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ഗെയിൻസ്, നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. നാട്ടിലാണെങ്കിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ മാരിറ്റൽ ലൈഫ്, അതായത് വിവാഹ ജീവിതം എന്ന് പറയുന്നത് അത്ര ഗുണകരമായിരിക്കുകയില്ല. കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കും ഗുണമല്ല. ഭാഗ്യക്കുറി എടുക്കുന്ന ആൾക്കാർക്കും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. സെപ്റ്റംബർ 13 വരെ അങ്ങനെയുള്ള ഒരു ഉദ്യമ, അങ്ങനെയുള്ള ഒരു ഹോബിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് നല്ലതായിരിക്കും. ഇടവൻ രാശിക്കാരായിട്ടുള്ളവർ നമ്മൾ വിൻ ചെയ്യുന്നതിന്, അതിനകത്ത് എന്തെങ്കിലും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കിട്ടുന്നതിനൊന്നും അത്ര ഗുണകരമായിരിക്കുകയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ലീഗൽ നടപടികൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കോടതിയുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി ദേവിയെയോ അല്ലെങ്കിൽ മുരുകനെയോ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. അവിടെ വിജയമുണ്ടാകുന്നതിനുള്ള സാധ്യത കുറവായിരിക്കും. ജാതകത്തിൽ പുരുഷരാശിയിലാണ് ചൊവ്വ ഇരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ദേവി തീർച്ചയായിട്ടും മുരുകനെ പ്രാർത്ഥിക്കുക. സ്ത്രീരാശിയിൽ ചൊവ്വ ഇരിക്കുന്ന ആൾക്കാർ ഭദ്രകാളി ദേവിയെയും പ്രാർത്ഥിക്കുക. ഈ വക വിഷയങ്ങളിൽ നേട്ടമുണ്ടാകും. ചൊവ്വ ദശാകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ ചൊവ്വയുടെ അപഹാരകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ, ഗുണങ്ങളാണെങ്കിലും ദോഷങ്ങളാണെങ്കിലും ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിയുടെ നാലാം ഭാവത്തിലൂടെയാണ് ചൊവ്വ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മിഥുനം രാശിയുടെ 6, 11 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ യോഗകാരകനായ ഗ്രഹം അല്ല. മിഥുനം രാശി ബുധന്റെ രാശിയാണ്. ബുധനും ആദ്യമേ ഞാൻ പറഞ്ഞു, ബുധനും ഇതുമായിട്ട് ചൊവ്വയുമായിട്ട് അത്ര നല്ലൊരു റിലേഷൻ അല്ല. അതുകൊണ്ട് തന്നെ പ്രിയരാശി അല്ല എന്നർത്ഥം. ഇങ്ങനെയുള്ള ആൾക്കാർ മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കുടുംബത്തിനകത്ത് ഒരു സുഖക്കുറവുണ്ടാകുന്ന സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അച്ഛനമ്മമാരുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് ചാൻസ് ഉള്ള ഒരു കാലഘട്ടമാണ്. അത്ര നല്ല ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ കിട്ടുക പ്രയാസമായിരിക്കും. അതുപോലെ ലീഗൽ മാറ്റേഴ്സ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ സാധനങ്ങളെല്ലാം പക്കയായിട്ട് ബുക്ക്, പേപ്പറുകൾ, കാര്യങ്ങൾ നിയമപരമായിട്ട് നമ്മൾ നേടി കറക്റ്റ് ക്ലിയർ ചെയ്ത് വെക്കേണ്ട എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വെക്കേണ്ട ഒരു സമയമാണ്. പോലീസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും നിയമ നടപടികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ കുഞ്ഞുങ്ങളുമായിട്ട് കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ആകമാടെ ഒരു സുഖക്കുറവുണ്ടാകുന്ന ഒരു സമയമാണ്. പിന്നെ എന്നാൽ ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണം കിട്ടുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നവർ, വീട്, ഭൂമി മുതലായവയുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. അല്ലാത്തവർ വളരെ കെയർഫുൾ ആയിരിക്കേണ്ട ഒരു സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ ഈ രാശിമാറ്റം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ മൂന്നാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. രാശിയുടെ 5, 10 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വയാണ് മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായിട്ടുള്ള ഒരു സമയമാണ്. കർക്കിടകൻ രാശിയെ സംബന്ധിച്ച് ചൊവ്വ യോഗകാരകനാണ്. അപ്പോൾ ധാരാളം ഗുണഫലങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണ്. കർമാധിപതി ചൊവ്വയാണ്. അപ്പോൾ കർമ്മരംഗത്ത് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടും. അതായത് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, പുതിയ ജോലി അന്വേഷിക്കുന്നവർ, പുതിയ ജോലി നമ്മുടെ കയ്യിലിരിക്കുന്ന ജോബ് സ്വിച്ച് ഓഫ് ചെയ്ത് പുതിയതിലേക്ക് കയറാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപതി കൂടിയാണ് ഈ ചൊവ്വ. സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകുന്ന ഒരു സമയം. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു വളരെയധികം ഒരു വലിയ ഗ്രോത്തൊക്കെ അവരുടെ ബിസിനസ്സിനകത്ത് നല്ല ആദായം കിട്ടുന്ന ഒരു സമയം. അതുപോലെ തന്നെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഫോറിനിൽ ഇരിക്കുന്ന ആൾക്കാർ, വിദേശ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ഗുണകരമായ സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് ട്രേഡ് പോലത്തെ ക്രയവിക്രയങ്ങൾ, അതായത് ട്രേഡ് നടത്തുക, വ്യാപാരം നടത്തുന്ന ആൾക്കാർ, അതായത് ഫോറിൻ കൺട്രീസുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്നവർ, ഓൺലൈൻ ആണെങ്കിലും അല്ലാതെ ഓഫ്ലൈൻ ആണെങ്കിലും അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാർക്ക് കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് പണം ഒഴുകി വരുന്ന, അതായത് ധാരാളമായിട്ട് ധനം വരുന്ന, ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വർക്കിലൂടെ എഫേർട്ടിലൂടെ ധനം വരുന്ന ഒരു സമയമാണ്. അതുപോലെ സഹോദരങ്ങളെ കൊണ്ട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു കാലഘട്ടവും കൂടി ആയിരിക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ രണ്ടാം ഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ചിങ്ങം രാശിയുടെ 9, 4 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വയാണ് രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ യോഗകാരകനായ ഗ്രഹമാണ്. അപ്പോൾ ധാരാളം നല്ല ഫലങ്ങൾ ഉണ്ടാകും. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ആഗ്രഹിച്ചിരിക്കുന്നവരെ, പോലീസ്, പട്ടാളം, electrical, electronics, fire and safety മുതലായ രംഗങ്ങളിൽ നമ്മൾ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള ആൾക്കാർക്ക് അവിടെ ഉയർച്ചയുണ്ടാകും. അതൊക്കെ ശമ്പള വർധനവ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ ഇലക്ട്രീഷ്യൻ അങ്ങനെയൊക്കെയുള്ള ജോലി എടുക്കുന്ന ആൾക്കാർ, ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അവർക്കും വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യുക, റിലീജിയസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അല്ലാതെയോ ഒരു യാത്ര ചെയ്യാനോ അങ്ങനെയുള്ള സ്ഥലത്ത് ഗുണം കിട്ടും. ദൈവാധീനം വർദ്ധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി എടുക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർവ്യൂസ്, വൈവ പോലുള്ള പരീക്ഷകൾ, അതിനകത്തൊക്കെ അപ്പിയർ ചെയ്യുന്ന ആൾക്കാർക്ക് പരീക്ഷയ്ക്ക് നല്ലതായിട്ട് അവിടെ നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയം. അപ്പോൾ നമ്മളെക്കുറിച്ച് 10 പേര് കീർത്തികൾ, ഇത് ആരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ധനപരമായിട്ടും അതുപോലെ തന്നെ ഉയർച്ച, നേട്ടം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയും ആദ്യം മിഥുനം പറഞ്ഞതുപോലെ ബുധന്റെ രാശിയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമല്ല ചൊവ്വ. അപ്പോൾ കന്നിരാശിക്കാർ രാശിയിലാണ് ചൊവ്വ ഇരിക്കുന്നത്. കന്നിരാശിക്കാർ വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ട ഒരു സമയമാണ്. അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. നമ്മുടെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അത് പിടിച്ചു നിർത്തിയതുപോലെ നമ്മുടെ കച്ചവടം കമ്മിയായി പോകും. അതിനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കന്നിരാശിയുടെ 8, 3 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. അപ്പോൾ നമ്മുടെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഒരു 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 ബന്ധമാണ്, ഇതിലൊരു എന്താ പറയുക, നല്ല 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 സ്മൂത്തായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടാകാൻ, കമ്മിയായി പോകാൻ, അല്ലെങ്കിൽ അവരുമായിട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ വന്നു പോകാനും സാധ്യതയുള്ള ഒരു സമയം. കന്നിരാശിയിലേക്ക് ശനിയുടെ വക്രശനിയുടെ ദൃഷ്ടിയിരിക്കുകയാണ്. അപ്പോൾ കുടുംബത്തിനകത്ത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകും. വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ട കാലഘട്ടം. അതുപോലെ തന്നെ പ്രണയിക്കുന്ന ആൾക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. അവരുടെ പ്രണയമൊക്കെ പൊളിഞ്ഞു പോകുന്നതിന് സാധ്യതയുണ്ട്. ഡിവോഴ്സുമായിട്ട് കോടതി വ്യവഹാരങ്ങളിൽ നമ്മുടെ വിവാഹ ജീവിതം കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ട് ഡിവോഴ്സിനൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാർ, അങ്ങനെ അത് കേസായിട്ട് കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ അത് വേർപെട്ടു പോകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ സമയം. ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ ദേഷ്യം ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പെട്ടെന്ന് നമ്മൾ എത്ര ശാന്തരായിരുന്നാലും പെട്ടെന്ന് ദേഷ്യം കൂടിപ്പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് സംസാരത്തിലും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളിലും ഒക്കെ ഒരു ശ്രദ്ധ വളരെയധികം ആവശ്യമുണ്ട്. സാമ്പത്തികമായിട്ടും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. ഒരുപാട് നമ്മൾ എഫേർട്ട് ഹാർഡ് വർക്ക് ചെയ്യും, പക്ഷെ ആ ഹാർഡ് വർക്കിനുള്ള ഔട്ട്പുട്ട് ഇല്ലാതായി പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പണിയെടുക്കുമ്പോൾ നന്നായിട്ട് അതിനുള്ള ആദായം ലഭിച്ചാൽ മാത്രമേ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ എഫേർട്ട് എടുക്കും, പക്ഷേ തക്കതായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടാതെ വരുന്നു. ഇത് എന്ത് പറ്റും എന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വിഷമത്തെ കൊണ്ടുതരുന്നു എന്ന് തന്നെ പറയാനുള്ളത്. ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു അൺബാലൻസിങ് സിറ്റുവേഷനാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. കന്നിരാശിക്കാർ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടം. അതുപോലെ രക്തദൂഷ്യ രോഗങ്ങൾ, ഹെൽത്ത് പ്രോബ്ലംസ്, രക്തദൂഷ്യ രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കാരണം കന്നിരാശിയിലേക്ക് സമസപ്തമായിരിക്കുകയാണ്. അപ്പോൾ അതായത് ശനി വക്രശനിയുടെ ഏഴാം ദൃഷ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കന്നിരാശിക്കാർക്ക് വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട് കുടുംബജീവിതത്തിനകത്ത് എന്ന് അർത്ഥം. മൗനം പാലിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഭാര്യയുമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഭർത്താവുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് വളരെയധികം നമ്മൾ കുറച്ച് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു സമയമാണിത്. വളരെയധികം പ്രാർത്ഥന കന്നിരാശിക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുക. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിയിലയും തെറ്റിപ്പൂ, തെറ്റി ചെത്തി ചെക്കി എന്നൊക്കെ പറയുന്ന പൂവാണ് തെറ്റിപ്പൂ, എക്സോറ, ചുവന്ന തെറ്റിപ്പൂവും ചേർത്ത് ഇടകലർത്തി മാല ഉണ്ടാക്കി ഭഗവാന്, വിഷ്ണു ഭഗവാന് കൊടുത്തിട്ട് അവിടെ ലക്ഷ്മി നാരായണ അർച്ചനയൊക്കെ ചെയ്തിരിക്കേണ്ട ഒരു സമയമാണ്. ഓം നമോ ലക്ഷ്മി നാരായണായ എന്ന് ജപിക്കുന്നതും നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ പ്രാർത്ഥന ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു ദോഷങ്ങൾ കന്നിരാശിക്കാർക്ക് ഓവർകം ചെയ്തു പോകുന്നതിനായിട്ട് സാധിക്കും. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് തുലാം രാശിയുടെ 12-ാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. തുലാം രാശിയുടെ 2, 7 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന സമയം. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അവിടെ ചെന്നിട്ട് പണി കിട്ടാതെ അവിടെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് പുതിയ ജോബ് കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. കർമ്മരംഗത്ത് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണം കിട്ടുന്ന ഒരു സമയം. എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ധനത്തിന് ചിലവുണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യ വിഷയങ്ങൾക്ക് വേണ്ടി പൈസ ചെലവാക്കും. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശരീരത്തിൽ റാഷസ് ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യത, ചുമന്ന നിറത്തിലുള്ള റാഷസ് ഒക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ പക്ഷെ ഒരു കാര്യം, നമ്മൾ ഒരിക്കലും വേറൊരാളുമായിട്ട് ചേർന്ന്, പുറത്തുള്ള ഒരാളുമായിട്ട് ചേർന്ന് ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരു അൺസ്റ്റെബിലിറ്റി, ഒരു മെൻ്റൽ അൺസ്റ്റെബിലിറ്റിയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. ഒരു അൺബാലൻസിങ് സിറ്റുവേഷൻ തുലാം രാശിക്കാർക്കും ഉണ്ടാകും. പക്ഷെ ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും. നിയമപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ യാത്രകൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ കാര്യങ്ങൾ, പേപ്പർ വർക്കുകളെല്ലാം പക്കയാക്കി കൊണ്ടു നടക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ നിയമപരമായിട്ട് ഒരു പറ്റിയെങ്കിലും കിട്ടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചിരിക്കുക. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാര് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികം രാശിയുടെ 11-ാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. വൃശ്ചികം രാശിയാധിപതി ചൊവ്വയാണ്. അതുപോലെ തന്നെ 6-ാം ഭാവാധിപതിയും ചൊവ്വയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടമുള്ള ഒരു സമയം. അപ്പൊ ഇത്രയും രാശിക്കാരിൽ ഏറ്റവും അധികം ഗുണം കിട്ടുന്ന ഒരു രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ധനപരമായിട്ട് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ചില ആൾക്കാർ ജോലി ചെയ്യുന്നതിലൂടെ സൈഡ് ബിസിനസ്സുകൾ ചെയ്യും. അതായത് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാകുന്ന ഒരു സമയം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം ഗുണം കിട്ടുന്ന സമയം. അതിൽ നിന്ന് പൈസ കിട്ടുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടുന്നതിനോ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ വർക്ക് ജോലി സ്ഥലത്ത് നമ്മുടെ ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയം. നമ്മളല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യത്തിന് നമ്മുടേതായിട്ടുള്ള കാര്യം സാധിക്കാൻ പോവുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഹയർ അതോറിറ്റി നമ്മളിൽ പ്ലീസ്ഡ് ആയിരിക്കുന്ന ഒരു സമയമാണ്. അവരുടെ ഭാഗത്തു നിന്ന് സപ്പോർട്ടൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ നെറ്റ്വർക്ക് പരിപാടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ സോഷ്യൽ മീഡിയകൾ, ഓൺലൈൻ ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർ, യൂട്യൂബ് യൂട്യൂബേഴ്സ്, അതുപോലെ തന്നെ പിന്നെ സിനിമ, സംഗീതം മുതലായ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെയധികം ഗുണകരമായിട്ടുള്ള പരിപാടി. അതുപോലെ ഇ കോമേഴ്സ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇൻസ്റ്റാ, അങ്ങനെ ഇൻസ്റ്റാമാർട്ട്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇ കോമേഴ്സ്, ഫ്ലിപ്കാർട്ട്, ഇങ്ങനെയൊക്കെ ഉള്ളത് അതാണ് ഇ കോമേഴ്സ് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ധനപരമായിട്ട് നേട്ടങ്ങൾ, നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നമ്മുടെ വെൽവിഷേഴ്സ് ആയിരിക്കും. അവരത്രയും നാളിൽ നമ്മളുമായിട്ട് അവർ അതൊരു സുഖത്തിൽ പോകാത്തവർ എന്തെങ്കിലും നമ്മളെ തോണ്ടിക്കൊണ്ടിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അവർ നമ്മുടെ വെൽവിഷേഴ്സൊക്കെ ആയി മാറുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് വിചാരിക്കുന്നത് പോലെ ലാഭങ്ങളും നേട്ടങ്ങളുമൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അത് ഇപ്പോൾ ചൊവ്വ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. 11-ാം ഭാവത്തിൽ നമ്മുടെ രാശിയുടെ സ്വാമിയാണ് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. തീർച്ചയായിട്ടും ധാരാളമായിട്ട് നമ്മുടെ എല്ലാ ഡ്രീംസും സാക്ഷാത്കരിക്കുന്ന ഒരു സമയമാണ്. വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു ടൈമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ 10-ാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. ധനുരാശിയുടെ 12, 5 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. 10-ാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുകയാണ്, അതായത് കർമ്മസ്ഥാനത്തൂടെ ചൊവ്വ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, മെക്കാനിക്കുകൾ, ഷോറൂം നടത്തുന്ന ആൾക്കാർ, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഭൂമി വ്യാപാരം, ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയമാണിത്. അവിടെ അവർക്ക് അവരുടെ കച്ചവടത്തിന് ലാഭം, ഗ്രോത്ത്, ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാണിജ്യം ചെയ്യുന്ന മർച്ചൻസ്, അവർക്കും ഒക്കെ ഗുണം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ ഒരു ജോബൊക്കെ ആരംഭിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വിഷയങ്ങൾ നമ്മുടെ കർമ്മരംഗത്ത് ഇത്രയും സമയത്ത് നമ്മുടെ കൊളീഗിനെ കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പം നാലാം ഭാവത്തിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം ഇവർക്ക് ഗുണങ്ങളെ കൊടുക്കുന്നില്ലായിരുന്നു. അതായത് കണ്ടകശനി നാലിലെ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയമെന്ന് പറയുന്നത് പുതിയ ജോബൊക്കെ ആരംഭിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവരെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാലഘട്ടം, അവരെ കൊണ്ട് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് സൈഡായിട്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെയുള്ള, അതായത് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ പോലീസ്, പട്ടാളം, ഇവർക്കൊക്കെ വളരെയധികം ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ കരിയറിൽ വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 11, 4 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മകരം രാശിയെ സംബന്ധിച്ച്, മകരം രാശി ശനിയുടെ രാശിയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ യോഗകാരകനായിട്ടുള്ള ഗ്രഹമല്ല. അതുപോലെ തന്നെ അവിടെ സ്വാമി മകരം രാശിയുടെ അധിപതി ശനി വക്രത്തിലും ഇരിക്കുകയാണ്. അപ്പോൾ ഒൻപതിൽ ചൊവ്വ ഇരിക്കുന്നു, വക്രത്തിലുള്ള ശനി മൂന്നാം ഭാവത്തിൽ, സമസപ്തമം അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കുടുംബത്തിനകത്ത് ഇതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഒരുപാട് സ്ട്രഗിൾ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് എഫേർട്ട് നമുക്ക് എടുത്താൽ മാത്രമേ നമ്മുടെ കരിയറിലോ മറ്റോ നമുക്ക് ഗ്രോത്ത് ഉണ്ടാകുള്ളൂ. ഹാർഡ് വർക്ക് നല്ലോണം ചെയ്യേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് മകരം രാശിക്കാരിലെ പൂർണ്ണ നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം അല്ല സോറി തിരുവാതിര നക്ഷത്രം, തിരുവോണം ക്ഷമിക്കണം, തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇതിൻ്റെ ഫലം വളരെ കൂടുതലായിരിക്കും, വളരെയധികം പ്രയാസം. അതുപോലെ മകരം രാശി പൊതുവിലും ഇത്തിരി കുറച്ച് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു കാലമാണ്. ചൊവ്വയുടെ ദശാകാലമോ അല്ലെങ്കിൽ ചൊവ്വയുടെ അപഹാരകാലമോ ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ചും വളരെയധികം ശ്രദ്ധിക്കുകയും നന്നായി പ്രാർത്ഥന ആവശ്യവുമുള്ള ഒരു സമയമാണ്. പ്രിയപ്പെട്ടവരോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ മീൻസ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരോ ആരെങ്കിലുമൊക്കെ നമ്മളെ ചീറ്റ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാലഘട്ടം ശ്രദ്ധിക്കണം. എന്നാൽ 11-ാം ഭാവാധിപതി 9-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്ത് തന്നെയായിരുന്നു, ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം കിട്ടും, അത് ഗ്യാരണ്ടിയാണ്. ഹനുമാൻ സ്വാമിയെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതായത് ഈ ചൊവ്വ എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിട്ട്, വളരെ എനർജറ്റിക് ആയിട്ട്, വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു പ്ലാനറ്റാണ്. അതേസമയം അവിടെ നമ്മുടെ സ്വാമി, നമ്മുടെ ഈ മകരം രാശിയുടെ സ്വാമി ശനി വളരെ സ്ലോ ആണ്. ഡിഫറെൻറ്റ് എനർജി ലെവലാണ് രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് എഫേർട്ട് നമ്മൾ ഇട്ടാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ മകരം രാശിക്കാർ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു രാശിമാറ്റം. അതായത് സെപ്റ്റംബർ മാസം 13-ാം തീയതി വരെയുള്ള സമയം കൂടുതലായിട്ട് എഫേർട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടെന്നർത്ഥം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിയുടെ 10, 3 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ചൊവ്വ യോഗകാരകനല്ല. ശനിയും ചൊവ്വയും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല. രണ്ടിലെ ശനി വക്രത്തിലിരിക്കുകയാണ്. അതായത് കുംഭൻ രാശിയുടെ രണ്ടാം ഭാവത്തിൽ ശനി വക്ര ശനി ഇരിക്കുകയാണ്. എട്ടിൽ ചൊവ്വയും ഇരിക്കുകയാണ്. സമസപ്തമ യോഗം അവിടെയും ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കുടുംബ ബന്ധം, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്ര ഒരു സുഖകരമായ റിലേഷൻഷിപ്പ് ആയിരിക്കുകയില്ല. അതുപോലെ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അടിച്ചുപൊളിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. എട്ടാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. നമുക്ക് നമ്മളെക്കുറിച്ച് ആൾക്കാർ മോശം പറയുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഭിന്നിപ്പുണ്ടാകുന്നതിനുള്ള സാധ്യത, അതായത് നമ്മുടെ കൂടെ ഉള്ളവരുമായിട്ടോ മറ്റോ ഭിന്നിപ്പ് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ടോ യൂറിനും റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഇൻലോസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നല്ലോണം അവരുമായിട്ട്, ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അച്ഛനമ്മമാർ അവരുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു മൗനം പാലിച്ചൊക്കെ പോയില്ല എന്നുണ്ടെങ്കിൽ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാവുകയും ചെറിയൊരു കാലഘട്ടമാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഉണ്ടാകുന്ന വഴക്ക് ലോങ് ടൈം അത് നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വളരെയധികം ഒരു ശ്രദ്ധയൊക്കെ ആവശ്യമുള്ള ഒരു സമയമാണ്. അതുപോലെ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലും അത്ര സുഖകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. നമുക്ക് ആർക്കെങ്കിലും നമ്മൾ പണം കൊടുക്കാനുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ എത്ര സ്ട്രഗിൾ ചെയ്തിരുന്നാലും ഒരുമിച്ച് കൂട്ടി കൊണ്ടുവന്നാൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ചിലവായി പോകും. നമുക്ക് ആരെങ്കിലും കാശ് ഇങ്ങോട്ട് തരാനുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ 1.5 മാസം പൈസ ആർക്കെങ്കിലും കൊടുക്കാതിരിക്കുന്നതാണ് ബുദ്ധി. കണം കൊടുത്താൽ തിരിച്ചു കിട്ടത്തില്ല. ഇത് സെപ്റ്റംബർ മാസം വരെ നമുക്ക് ഇങ്ങോട്ട് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ അതങ്ങോട്ട് നോക്കുകയും വേണ്ട, കിട്ടുക വലിയ പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ ഈ മെൻ്റൽ സ്റ്റെബിലിറ്റി നമുക്ക് കുറഞ്ഞു പോകുന്ന ഒരു സമയം, പ്രഷർ, BP പോലത്തെ രോഗങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ എഗ്രിമെൻറ്റുകളൊക്കെ നമ്മൾ സൈൻ ചെയ്യുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് മാത്രമേ അത് സൈൻ ചെയ്യാൻ പാടുള്ളൂ. പുതിയ സംരംഭങ്ങൾ ഒരു കാരണവശാലും തുടങ്ങരുത്. തുടങ്ങുകയോ അതിൻ്റെ എഗ്രിമെൻറ്റുകൾ സൈൻ ചെയ്യാനോ പറ്റിയ ഒരു കാലഘട്ടം അല്ല കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയമെന്ന് പറയുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം. 2, 9 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. അതാണ് ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. മീനം രാശിയിലാണ് വക്രിയായ ശനി ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒട്ടും പറയേണ്ട കാര്യമില്ല, സമസപ്തമ യോഗം അവിടെ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ചും സ്വന്തം രാശിയിലിരിക്കുന്ന വക്രശനിയാണ്. അപ്പോൾ ഒട്ടും ഗുണകരമല്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിച്ച് അടിച്ചു പിരിയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഭാഗ്യത്തിന് ചെറിയൊരു തടസ്സമുണ്ടാകുന്ന സമയം, നമ്മുടെ മാരിറ്റൽ ലൈഫിൽ കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസൊക്കെ വരും. ഒന്ന് ക്ഷമിക്കുകയാണെങ്കിൽ, നമ്മൾ കൺട്രോൾ ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാതെ പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ അടി വഴക്ക് വിവാഹ മോചനത്തിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ വിവാഹ മോചനമൊക്കെ നടന്നു പോകും. അതിനൊക്കെ ഉള്ള സമയമാണ്. വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടൈമാണിത്. വളരെയധികം നമ്മൾ വളരെ ശ്രദ്ധിക്കുക, വളരെയധികം ആത്മസംയമനം പാലിച്ച് പോകേണ്ട ഒരു കാലഘട്ടമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ച്. മെൻ്റൽ സ്റ്റെബിലിറ്റി കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് വട്ടം ചിന്തിച്ചിട്ട് വേണം അത് ഫൈനലൈസ് ചെയ്യാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പാളിപ്പോവും, അതിനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രാവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നാമത് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു സമയമാണ്. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പഴയ പ്രണയബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു അതൊക്കെ ഇട്ടുപേക്ഷിച്ച് നമ്മൾ അതെല്ലാം മറന്നു, നമ്മൾ വിസ്മൃതിയിൽ പോയിരിക്കുകയാണെങ്കിലും അതെല്ലാം വീണ്ടും തട്ടിക്കുടഞ്ഞ് പുതുതായിട്ട് കയറി വരാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കില്ല. എന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് നമ്മളിലേക്ക് കടന്നു വരികയും പിന്നെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. മീനം രാശിക്കാർക്കും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. ചൊവ്വയുടെ ഈ രാശിമാറ്റം 12 രാശിക്കാർക്ക് മെജോറിറ്റിക്കും അത്ര ഗുണങ്ങളെ അല്ല കൊടുക്കുന്നത്. നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമ്മുടെ ജാതകത്തിൽ സ്ത്രീ രാശിയിൽ ആണ് ചൊവ്വ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ഇടവം രാശി, കർക്കിടകം രാശി, കന്നി രാശി, വൃശ്ചികം, മകരം, അതുപോലെ മീനം, ഇത്രയും രാശികളിലാണ് ചൊവ്വ ഇരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ദേവിയെ പ്രാർത്ഥിക്കണം, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുമന്ന നിറത്തിലുള്ള അലങ്കാരങ്ങൾ, അതായത് തെച്ചിപ്പൂമാലയോ അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂമാലയോ അമ്മയ്ക്ക് കൊടുക്കുക. ചുമന്ന പട്ട്, കടുമ്പായസം മുതലായവ കൊടുത്ത് ദേവിയെ പ്രീതിപ്പെടുത്തണം. അതുപോലെ ഈ വരുന്ന ഈ സെപ്റ്റംബർ 13 വരെയുള്ള എല്ലാ ആഴ്ചയും സാധിക്കുമെന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ കുങ്കുമാർച്ചന ചൊവ്വാഴ്ച ദിവസം ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്ന് ലഘൂകരിച്ച് കൊണ്ടുപോകുന്നതിന് സാധിക്കും. അല്ല സ്ത്രീ പുരുഷ രാശിയിലാണ് ഇരിക്കുന്നതെങ്കിൽ, അതായത് മേടം മുതലുള്ള രാശികൾ, ഇനി പറയാത്ത രാശികൾ, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ മുരുകനെ നന്നായി പ്രാർത്ഥിക്കുക. മുരുകന് തെറ്റിപ്പൂ മാല കൊടുക്കുക, നെയ്വിളക്ക് മനസ്വസ്ഥതയ്ക്ക് നെയ്വിളക്ക് കൊടുക്കുക. അതുപോലെ തന്നെ മുരുക ക്ഷേത്രത്തിലെ മുരുകന് കുങ്കുമം വാങ്ങിച്ചു കൊടുക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്ത് മുരുകനെ പ്രീതിപ്പെടുത്തുക. പഞ്ചാമൃതാഭിഷേകം സാധിക്കുന്നുണ്ടെങ്കിൽ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലതായിട്ട് ഇരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ചൊവ്വയുടെ അപഹാരകാലം അനുഭവിക്കുന്നവർ, നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ചൊവ്വ ദിശാകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.